Welcome back to your YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഴുത്ത മാങ്ങ വെച്ചിട്ട് ഒരു ജാമാണ് ഉണ്ടാക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം വലിപ്പമുള്ള നല്ല രീതിയിൽ പഴുത്തിട്ടുള്ള നാല് മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിവിടെ മൂവാണ്ടൻ മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള മാങ്ങ ആദ്യം തന്നെ തോലൊക്കെ കളഞ്ഞ് നല്ല ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്ത് വെക്കണം. മാങ്ങ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വേണ്ടത് നാരങ്ങയാണ്. അരമുറി നാരങ്ങയാണ് നമ്മൾ ഇതിനു വേണ്ടി എടുത്തിട്ടുള്ളത്. പിന്നെ മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര, ഒരു കയ്യിൽ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. നാല് മാങ്ങയ്ക്ക് ഒരു കയ്യിൽ പഞ്ചസാര ധാരാളമാണ്. നിങ്ങൾ മധുരം ഇനി കൂടുതൽ ചേർക്കേണ്ട ആവശ്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. ആദ്യം തന്നെ മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മാങ്ങയൊക്കെ ഇട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇത് നാരുള്ള മാങ്ങയാണെങ്കിൽ അരിക്കേണ്ടി വരും. ഇത് നമ്മൾ നാരില്ലാത്ത മാങ്ങയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അരിക്കണില്ല. പിന്നെ ഇതിലോട്ട് നമ്മൾ ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. മാങ്ങ അരയ്ക്കുമ്പോഴായാലും അതിനുശേഷം കുക്ക് ചെയ്യുമ്പോഴായാലും തീരെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത മാങ്ങ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അടുപ്പിലേക്ക് വെക്കാം. മാങ്ങയുടെ പേസ്റ്റ് ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു കയ്യിൽ പഞ്ചസാരയും അരമുറി നാരങ്ങയുടെ നീര് ഒഴിച്ചു കൊടുക്കാം. നാരങ്ങയുടെ കുരു വരാതെ ശ്രദ്ധിക്കണം. പഞ്ചസാരയും നാരങ്ങയുടെ നീരും ഇട്ടതിന് ശേഷം നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു ലോ ഫ്ലെയിമിൽ വെക്കുക ഏറ്റവും നല്ലത്, അടി പിടിക്കാൻ സാധ്യത ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഫുൾ ടൈം ഇളക്കി കൊടുക്കണം. അപ്പോൾ ഈ മാങ്ങാ ജാം ഉണ്ടാക്കാൻ നിങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഇത് മാങ്ങയുടെ സീസണാണ്. നിങ്ങൾക്ക് എന്തായാലും മാങ്ങ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ പഴുത്ത മാങ്ങ കിട്ടുകയാണെങ്കിൽ അത് കേടുവരുത്തി കളയാതെ നിങ്ങൾക്ക് മാങ്ങ ജാം ഉണ്ടാക്കാൻ പറ്റും വളരെ എളുപ്പത്തിൽ തന്നെ. ഇതിനധികം വലിയ പ്രൊസീജിയറും അതിന് മാത്രം സാധനങ്ങളൊന്നും വേണ്ട. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ സ്കൂളിൽ പോണ കുട്ടികളുണ്ടെങ്കിൽ സ്നാക്സ് ആയിട്ട് കൊടുത്തുവിടാനും പറ്റും. ഇത് ബ്രെഡിൽ തേച്ചിട്ട് കൊടുക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ കഴിച്ചു നോക്കിയതാണ്. അപ്പോൾ നമ്മുടെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഏകദേശം ഈ കൺസിസ്റ്റൻസിയാണ് വരേണ്ടത്. നമ്മുടെ കയ്യിൽ നിന്ന് അങ്ങനെ വിട്ടു പോകാത്തൊരു കൺസിസ്റ്റൻസി ആവണം. പിന്നെ നല്ലൊരു പാത്രത്തിൽ അടച്ചു വെക്കണം. അടച്ചു വെക്കുന്ന പാത്രത്തിൽ വെള്ളം നനവില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഇത് നിങ്ങൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും വെള്ളം നനവുള്ള സ്പൂൺ കൊണ്ട് എടുക്കരുത്, പെട്ടെന്ന് കേടുവരാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് സൂക്ഷിക്കാം. അപ്പം അങ്ങനെ വളരെ പെട്ടെന്ന് നമ്മൾ ജാം ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഞാൻ മുന്നേ ഒരു ജാം മേടിച്ച് പാത്രത്തിൽ തന്നെയാണ് ഇത് ഇട്ട് വെക്കണത്. നല്ലപോലെ കഴുകി വൃത്തിയിൽ തുടച്ച് വെള്ളം നനവൊന്നും ഇല്ലാത്ത പാത്രത്തിലാണ് ഇട്ട് വെക്കണത്. അത് നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഞാനിങ്ങനത്തെ രണ്ട് പാത്രത്തിലായിട്ടാണ് സൂക്ഷിക്കണത്. ആദ്യം ഒരു പാത്രത്തിൽ കഴിഞ്ഞതിന് ശേഷം ഇത് എടുക്കാം എന്നുള്ള രീതിയിൽ രണ്ട് പാത്രത്തിലായിട്ടാണ് ഞാൻ സൂക്ഷിക്കണത്. അപ്പോൾ പെട്ടെന്ന് കേടുവരാതെ കുറച്ചുകൂടി ദിവസം നമുക്കിരിക്കും. അപ്പം അങ്ങനെ ജാമ് പാത്രത്തിലോട്ടൊക്കെ മാറ്റി ബ്രെഡിൽ വെച്ച് തിന്നും ചെയ്തു. പിന്നെ ബാലൻസ് വന്ന കുറച്ച് ജാം ഞാനൊരു ബ്രെഡിൻ്റെ കഷ്ണം എടുത്തിട്ട് ഫുള്ള് തുടച്ച് തിന്നു പാത്രത്തിൽ നിന്ന്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ വീട്ടിലെ പിള്ളേർക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. എന്തായാലും ഈ മാങ്ങാ സീസൺ കഴിയുന്നതിന് മുന്നേ ഈ ജാം എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ലൈക്ക് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കൂടി ഒന്ന് കമൻറ്റ് ചെയ്യണം നമ്മുടെ ചാനൽ വന്നിട്ട്. അപ്പോൾ നമ്മുടെ മുന്നത്തെ വീഡിയോസൊക്കെ ഒന്ന് പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.